നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരിക്കലും നിങ്ങളെ പേടിപ്പിക്കാനല്ല ഈ വാർത്ത ചെയ്യുന്നത്. ചൈനയിൽ കൊറോണ വൈറസിനെ പ്രതിരോധിക്കാനുള്ള മുഖ്യാവരണം ലഭ്യമാക്കാത്തവർ പഴത്തോടും പ്ലാസ്റ്റിക് ബോട്ടിലുകളും കൊണ്ട് നിർമ്മിച്ച ഹെൽമറ്റുകളും മറ്റും അണിഞ്ഞു നടക്കുന്നത് നിങ്ങൾ കണ്ടോ? അത്രയേറെ വ്യാപകമായിരിക്കുകയാണ് കൊറോണ വൈറസ്. ജനങ്ങൾക്ക് പ്രതിരോധ മാസ്കുകൾ വിതരണം ചെയ്യുവാൻ കമ്പനികൾ കിണഞ്ഞു പരിശ്രമിക്കുന്നുണ്ട് എങ്കിലും ആവശ്യകത കൂടി വരുന്നത് കൊണ്ടാണ് ഇത്തരത്തിൽ ചെയ്യേണ്ടതെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ആയിരക്കണക്കിന് ആളുകൾ രോഗബാധിതരായതിനെ തുടർന്ന് മാസ്കുകൾക്ക് ക്ഷാമം അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രോഗം പടരാതിരിക്കുവാൻ വ്യത്യസ്ത ഇനം നാരങ്ങയുടെയും കാബേജിന്റെയും മറ്റും തൊലികൾ, വാട്ടർ കൂളർ ബോട്ടിൽ എന്നിവയൊക്കെ മുഖകവചങ്ങളായി ജനങ്ങൾ അണിയുന്നതായി സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട ചിത്രങ്ങൾ വ്യക്തമാക്കുകയാണ്. അതിനിടെ ഉപയോഗിച്ച മാസ്കുകൾ യാതൊരു കാരണവശാലും രണ്ടാമതും ഉപയോഗിക്കരുതെന്നാണ് ചൈനീസ് ആരോഗ്യ വകുപ്പുകൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇത്തരത്തിൽ കൊറോണ വൈറസ് ലോകത്താകമാനം വലിയ ഭീതി പടർത്തിക്കൊണ്ടിരിക്കുമ്പോൾ ചൈനയിലേക്ക് പുറപ്പെട്ടിരിക്കുകയാണ് രണ്ട് മലയാളികൾ. ചൈനയിലെ വുഹാനിൽ കുടുങ്ങിക്കിടക്കുന്ന മലയാളികളെ അടക്കം തിരിച്ചെത്തിക്കുവാൻ കേന്ദ്ര സർക്കാർ അയച്ച സംഘത്തിലാണ് രണ്ട് മലയാളി പുരുഷ നഴ്സുമാർ ഉള്ളത്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയമാണ് അഞ്ചംഗ സംഘത്തെ ഇപ്പോൾ നിയോഗിച്ചിരിക്കുന്നത്. സംഘത്തിൽ 3 ഡോക്ടർമാരുമുണ്ട്. നിപ വൈറസ് ബാധ സമയത്തും പ്രളയകാലത്തും സേവനം നടത്തിയതിന്റെ അനുഭവ സമ്പത്തുമായാണ് നഴ്സുമാർ ചൈനയിലേക്ക് എത്തുക. എന്നാൽ ചൈനയിൽ എത്തി സ്ഥിതിഗതികൾ മനസ്സിലാക്കിയ ശേഷം മാത്രമേ വ്യക്തത വരുത്തൂവെന്നും ഇരുവരും പറയുകയും ചെയ്തു. ആദ്യം പ്രാഥമികമായ പഠനം നടത്തും. വൈറസിന്റെ തീവ്രത മനസ്സിലാക്കിയ ശേഷം ഒഴിപ്പിക്കൽ രീതികൾ തീരുമാനിക്കുകയും ചെയ്യും. വൈറസിനെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങളുമായാണ് ഈ സംഘം പുറപ്പെടുന്നത്. പരിചയസമ്പന്നരായ ഡോക്ടർമാർ തന്നെയാണ് ആ സംഘത്തിൽ ഉള്ളതെന്ന കാര്യം യാതൊരു സംശയവുമില്ല. അവരുടെ നിർദ്ദേശമനുസരിച്ച് കൃത്യമായി തന്നെ പ്രവർത്തിക്കും. ചൈനയിലെ തണുപ്പ് കൂടി വരുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ വൈറസ് പടരുന്നതിന് സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ടെന്നാണ് സംഘാംഗങ്ങൾ പറയുന്നത്. ലോക ആരോഗ്യ സംഘടനയുടെ നിർദ്ദേശമുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പോകുന്ന നഴ്സുമാരുടെ പേരുകൾ വെളിപ്പെടുത്തുവാൻ ഞങ്ങൾക്ക് അനുവാദമില്ല. എന്തായാലും മരണ വൈറസ് കൊറോണയുടെ പ്രഭാവ കേന്ദ്രമായ ചൈനയിലെ വുഹാനിൽ നിന്നുള്ള മലയാളി വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള 324 ഇന്ത്യക്കാരുമായി എയർ ഇന്ത്യ പ്രത്യേക വിമാനം ഡൽഹിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇന്ന് രാവിലെ 7:30 കൂടിയാണ് ഡൽഹി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വിമാനം എത്തുന്നത്. വുഹാനിൽ നിന്ന് വിദ്യാർത്ഥികളെ തിരിച്ചെത്തിക്കുവാൻ എയർ ഇന്ത്യയുടെ ജംബോ 747 വിമാനം വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12:30 കൂടിയാണ് ചൈനയിലേക്ക് തിരിച്ചത്. 6 മണിക്കൂറിലെ യാത്രയ്ക്ക് ശേഷം വുഹാനിലെത്തിയ വിമാനം ഇന്ത്യക്കാരുമായി ശനിയാഴ്ച പുലർച്ചയോടുകൂടി ഡൽഹിയിലേക്ക് പുറപ്പെട്ടു. യാത്രക്കാർക്കായി നിശ്ചയിച്ചിട്ടുള്ള 14 ദിവസത്തെ നിരീക്ഷണ കാലയളവിൽ താമസിക്കുന്നതിനായി ഡൽഹിക്കടുത്ത ഹരിയാനയിലെ മാനസരോവറിൽ കരസേന പ്രത്യേക ക്യാമ്പ് തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട്.
350 പേർക്ക് ഇവിടെ താമസിക്കാവുന്നതും ഡോക്ടർമാരടക്കം വിദഗ്ധമായ സേവനമുള്ളതുമായ ക്യാമ്പുകളാണ് ഇത്. എന്തായാലും ആത്മാർത്ഥതയുടെ നിറകുടങ്ങളായ ഈ മലയാളി നഴ്സുമാർ ചൈനയിൽ ചെന്ന് കൊറോണ വൈറസിനെ ശക്തമായി പ്രതിരോധിക്കട്ടെ, രോഗികളെ ശുശ്രൂഷിക്കട്ടെ എന്നും നമുക്കും ആത്മാർത്ഥമായി ആശംസിക്കാം. News desk, Pravasi Malayali.